ദുബായ് എമിറേറ്റിൽ റോഡ് അപകട മരണങ്ങളിൽ ഗണ്യമായ കുറവ്. കഴിഞ്ഞ പതിനെട്ട് വർഷത്തിനിടെ റോഡ് അപകട മരണങ്ങളിൽ തൊണ്ണൂറ് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്.
ദുബായിൽ രണ്ടായിരത്തി ഏഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ വാഹന അപകടങ്ങളിലും അതേ തുടർന്നുള്ള മരണത്തിലും തൊണ്ണൂറ് ശതമാനം കുറവ് രേഖപ്പെടുത്തിയതായി റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അധികൃതർ അറിയിച്ചു. റോഡ് സുരക്ഷാ നയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുരോഗതി അവലോകനം ചെയ്യാനും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ പരിശോധിക്കാനുമായി ആർ ടി ഐയും പോലീസും ചേർന്ന് നടത്തിയ യോഗത്തിലാണ് കണക്കുകൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഏഴിൽ ഉണ്ടാകുന്ന ലക്ഷം അപകടങ്ങളിൽ ഇരുപത്തൊന്ന് ദശാംശം ഏഴായിരുന്നു മരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് ഒന്ന് ദശാംശം എട്ടായി കുറയ്ക്കാൻ സാധിച്ചു. കാൽനട യാത്രക്കാരുടെ മരണം ഒൻപത് ദശാംശം അഞ്ചിൽ നിന്ന് ദശാംശം മൂന്നായും ഗുരുതരമായി പരിക്കേൽക്കുന്നവരുടെ എണ്ണം മുപ്പത്തിയാറ് ദശാംശം രണ്ടിൽ നിന്ന് നാലായും കുറഞ്ഞു. R T A chairman Mattar Al Tayer, Dubai Police Commander in Chief Lieutenant General Abdullah Khalifa Al Marri എന്നിവരുടെ അധ്യക്ഷതയിലാണ് അവലോകന യോഗം ചേർന്നത്. ജനം, ദുബായ്.